Hello dears, എല്ലാവർക്കും സോഫീസ് നെസ്റ്റിലേക്ക് സ്വാഗതം. അടുത്തായിട്ട് ഞാൻ കാണിക്കാൻ പോകുന്നത് ആൽഫൈൻ എന്ന് പറഞ്ഞൊരു മെറ്റീരിയലാണ്. മുൻപ് ഞാനിത് കാണിച്ചപ്പോൾ എല്ലാവരും ഒരുപാട് വീണ്ടും വീണ്ടും ചോദിച്ചതാണ്. എൻ്റെ സ്റ്റോക്ക് തീർന്നു പോയായിരുന്നു. അതിൻ്റെ സ്റ്റോക്ക് വീണ്ടും എത്തിയതാണ്. മീറ്ററിന് നൂറ്റി മുപ്പത് രൂപ. ഇതുപോലെയാണ് ഡിസൈൻ വരുന്നത്. നല്ലൊരു മെറൂൺ കളറാണ്. മീറ്ററിന് നൂറ്റി മുപ്പത് രൂപ, നാൽപ്പത്തിരണ്ട് ഇഞ്ച് വീതിയാണ്. ബ്ലാക്കിന് എപ്പോഴും ഡിമാൻഡാണ്. മീറ്ററിന് നൂറ്റി മുപ്പത് രൂപയാണ്. റയോൺ പോലെ നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു മെറ്റീരിയലാണ്. മീറ്ററിന് നൂറ്റി മുപ്പത് രൂപ, നാൽപ്പത്തിരണ്ട് ഇഞ്ച് വീതിയാണ്. അതിൻ്റെ അടുത്ത ഡിസൈൻ നല്ല നേവി ബ്ലൂ ആണ് ബേസ് കളറായിട്ട് വരുന്നത്. നല്ല ഭംഗിയുള്ള പ്രിന്റുകളാണ്. ഇതുപോലെയാണ് വരുന്നത്. മീറ്ററിന് നൂറ്റി മുപ്പത് രൂപ, നാൽപ്പത്തിരണ്ട് ഇഞ്ച് വീതി. നേവി ബ്ലൂ ആണ്, നല്ല ഡാർക്ക് നേവി ബ്ലൂ ആണ് ബേസ് കളറായിട്ട് വരുന്നത്. അതിൻ്റെ തന്നെ ഗ്രേപ്പ് കളർ. ഇത്രയാണ് ആൽഫൈൻ്റെ കാണിക്കാനുള്ള കളേഴ്സ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസ് കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത്, എൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിൻ്റെ ഭാഗം വരുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് whatsapp ചെയ്യാം. നിങ്ങളുടെ മെസ്സേജ് കിട്ടിയാൽ മാക്സിമം നേരത്തെ റിപ്ലൈ തരാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ പൈസ എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നാൽ ഉടൻ തന്നെ മെറ്റീരിയൽസ് ഞാൻ കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത സൺഡേയും ഓണം പ്രമാണിച്ച് നമ്മുടെ ഷോപ്പ് ഓപ്പൺ ആയിരിക്കും. എല്ലാവർക്കും മമ്മി ആൻഡ് മീ ഷോപ്പിലേക്ക് സ്വാഗതം.